ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പുതിയ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലോ? നമുക്ക് ഇനി വണ്ടി കാണാൻ എടുക്കണ കാണാൻ പോയാലോ?
ആ ലോക്കഡായിരിക്കും.
ഇത് വേണ്ട, അത് മതി.
ഇതോ? ആ വൈറ്റ് പാട്ടിടാടാ. ബൈക്ക് പോരാടാ.
എനിക്ക് ഇഷ്ടമല്ല ബൈക്ക്.
കാലി കയറ്റിയോ?
കാലവന് തട്ടും.
ആ, എന്റെ അമ്മൂ.
ഇല്ല ഇല്ല ഇല്ല, നീ തട്ടാൻ പിടിക്കണ്ട, അത് ചെയ്യുന്നോളൂ.
എത്ര
ബാക്കില്ലേ? ഏ?
ആ, ബെസ്റ്റ്. ഭയങ്കര രസമാടാ. എന്നെ ഒന്നും ഇടിക്കില്ലേ ഡാ?
അച്ഛൻ, ഇത് ചുച്ചാ.
എല്ലാം പൊട്ടിയത്.
അതാണ് പ്രോബ്ലം.
ഫോണുണ്ടോ? ഇല്ലല്ലേ?
ആ, നമുക്ക് താഴെ നോക്കാം. അതാ നല്ലത്.
ശ്ശോ. ഈ ഹോൺ കിട്ടോടാ അനുമ്പിട്ടെ. വേറെ കോപ്പി ഉണ്ടോ?
കുഴപ്പമില്ല.
ഇത് ബാ, നമുക്ക് താഴത്തെ നോക്കാം.
ഇത് മതി.
വെയിറ്റ് ചെയ്യ്.
ആ കാറപ്പ് വരും.
ഡോർ തുറന്ന് കേറ്.
ഇത് മതി, ഇത് മതി.
ഇത് ഒന്ന് ഓടിച്ചു നോക്ക്.
ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഓരോ വണ്ടി എടുത്ത് വെച്ച്.
ആ, ഇത് എനിക്കത് വേണ്ടേ?
ഇന്നില്ല, ഓടിച്ചു നോക്ക്. നീ ഓടിച്ചു നോക്ക്. അങ്ങോട്ട് ഓടിച്ചു, അങ്ങോട്ട് പോ.
അങ്ങോട്ടും അങ്ങ് പോയിക്കോ. ഹാപ്പി.
ഇനി വെള്ളം കൂടെ ഒന്ന് ഓടിച്ചു.
വെള്ളയും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. സെയിം സാധനമാ.
ഇത് മതി.
ഔട്ട്ലാൻഡർ വൈറ്റ് അല്ലേ?
അച്ഛാ, ഇത് മതി.
ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ദേ പോന്ന.
അച്ഛാ, ഇത് മതി.
അല്ലേടാ?
ചേച്ചി, എന്റെ പേര്
അതാണ് ഇഷ്ടപ്പെട്ടെ.
ആ.
ഫിക്സ്.
ആ, ആ.
ഇവിടെ എടുത്തിട്ട് വാ, ചെല്ല്. അതൊക്കെ അവന് ബോധമുണ്ട്. അതാ.
അത് നോക്കി നമ്മൾ വെക്കുന്നു. അങ്ങനെ സ്വിഗ്ഗിന്റെ പ്രൊമോട്ടറിനെയൊക്കെ അവൻ വീഡിയോ കണ്ടു വെച്ചിട്ടുണ്ട്. നമ്മൾ
ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്.
ഓരോന്നും തട്ടും.
ഇല്ല, അമ്മ ആരോടായി കളിക്കുന്നേ?
നീ ഓടിക്കുമ്പോൾ തട്ടും. ഓടിക്കുമ്പോൾ
ആ, അതാണ്. അയ്യോ അയ്യോ, വേഗം വാ.
ദോ വരുന്നു ഗായ്സ്.
ഇതാണ് guys. ഞാൻ ഇതാണ് തരുന്നത് guys. ഞാൻ വീട്ടിൽ വരുമ്പോ കോമി വിളിച്ചോടും.
എടാ മതിയടാ.
ശരി guys.
നീ ഡിക്കി വരും, ഡിക്കിലിപ്പോ വരും.
ആ, ഞാൻ രണ്ടിക്ക് ഇറക്കും.
ഏ, അമ്മാടിച്ചന്റെ വണ്ടി എത്തി.
ഓട്ടോമാറ്റിക്കലി തുറക്കും കേട്ടോ. വെക്കാം.
അതൊക്കെ എല്ലാവർക്കും അറിയടാ പൊട്ടാ. രണ്ടടണ്ടടൻ.
ഇത് ടോയാ, toy.
രണ്ടടണ്ടടൻ.
Hello toy, toy, hello toy, hello toy.
Shiva Shiva.
അതാ കവർ ഇളക്കി കളയണേ. ആ ചീഞ്ഞില്ലേ?
പൊന്നോ സീന്.
ചേച്ചി, ഒന്ന് എന്റെ കാറിന്റെ ചാർജ് ഒന്ന് പഠിപ്പിച്ചു തരുമോ?
ഇല്ല.
പ്ലീസ് ചേച്ചി.
ഞാൻ രാവിലെ സ്കൂളിൽ പോകുമ്പോഴേ ചാർജ് ചെയ്ത് വെച്ചിട്ട് പോയിക്കോളാം. അപ്പം നിനക്ക് ആവശ്യത്തിലേറെ ചാർജ് ചെയ്തിട്ട് നിന്നെ ഇമാതിരി ഏരിയയിലോട്ട് ഞാൻ വിടൂല.
ഞാൻ വരുമ്പോ ചാറിയെ കണ്ടോളാം.
ആ, ഇവിടെ മടിയിരിക്കും.
1, 2.
സ്റ്റാർട്ടായില്ല, സ്റ്റാർട്ടായില്ല. നമ്മൾ രണ്ടുപേരും ക്യാമറ കിട്ടണം. 3 സ്റ്റാർട്ട്. തള്ളരുത്, തള്ളരുത്.
അങ്ങനെ നീ എന്നെ ഇപ്പുറം കെട്ടടി.
എടാ, നീ എന്താ എന്നെ മുഖത്ത് തിരിച്ച്? അല്ല, ഒന്നുകൂടെ പറ എല്ലാവരും.
ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക. ചേച്ചി പറ ബാക്കി.
ആ, ആദ്യം നീ ലൈക്ക് ഷെയർ എന്ന് പറ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.
അടക്കണ ക്യാമറ, അടക്കണ. അതെ, എന്റെ മുഖമല്ല അടയ്ക്കാൻ പറഞ്ഞു. ക്യാമറ വാങ്ങിക്കോ.
എനിക്ക് കിടക്കണം.
ഇപ്പൊ ഉറങ്ങുന്ന എന്തിനാണെന്നറിയാമോ? വീട്ടിൽ ചെന്നിട്ട് ഉണർന്നു കുത്തിയിരുന്ന് രാത്രി ഫുള്ള് വണ്ടി ഓടിക്കണം അവർക്ക്.
അത് ചുമ്മാ ചുമ്മാ ഞാൻ ചേച്ചി ചുമ്മാ പറഞ്ഞതാണ് കഴിച്ച്.
ഓഹോ.
അയ്യോ.
എന്നെ തക്കട് കുട്ടനാണ് കൈസ്. ഇതിനെ ഉണ്ടല്ലോ പിടിച്ച് തിന്നാൻ തോന്നുന്നു. നോക്കി, ബ്ലൂ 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 എന്നിരിക്കുന്ന ചേള്ള.
എന്തുവാ ചാത്ത പഞ്ഞു.
ആ ഇത് മറ്റേ ചപ്പാത്തി മാവ് പോലത്തെ ലുക്ക് അവന്റെ കളർ.
എന്തുവാ, ഞാനെന്തോ പഞ്ഞിയോടി.
ഒയ് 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 ശ്ശോ, ഒയ് ഒയ് ഒയ്.
അമ്മേന്റെ അമ്മേന്റെ അമ്മേന്റെ
നിന്റെ തുപ്പല്. ഥു, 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 ഥു. നീ ചെള്ളയിലും മോക്കട്ട്. ആ, നമ്മൾ ഇനി ഒരു ചലഞ്ച് ചെയ്യാൻ പോവാണ്. നീ എന്റെ താടിയിൽ ഉമ്മോക്ക്, ഞാൻ നിന്റെ നെറ്റി ഉമ്മോക്ക്.
ഡാൻസ് കളിക്കുന്നൊരു
മെയിൻ ക്യാരക്ടർ വന്നിരിക്കുന്നു ഗൈസ്. മാറുവിന എന്താ നോക്കുന്നേ? ഇപ്പഴേ കയറി ഇരിക്കണം.
ഇറങ്ങും മോനെ, അങ്ങോട്ട് ഇറക്കി തരാം.
എന്നിട്ടങ്ങ് ഓടിക്കാം.
ഉണ്ട്.
അയിലേസ അയിലേസ.
ഇവിടെ വെള്ളത്തിൽ ചവിട്ടാ. ആ, ഇവിടെ വെച്ചാൽ മതി. ഇവിടെ വെക്ക്.
വേണ്ട.
ഇവിടെ വെച്ചാൽ ഓടിക്കോളൂ.
ചാർജ് കാണാൻ.
എടാ, അടങ്ങിയിരിക്കടാ. ഇനി ഇയാളെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
അത് എന്നോട് പറഞ്ഞ് ഞാൻ ഫുൾ ഇത് രാത്രി ഫുള്ള് ഓടിച്ചോണ്ട് നടക്കട്ടെ എന്ന്.
വണ്ടി താല്പര്യം.
വാ.
ഇതിരിക്ക് പൊട്ട സ്റ്റിയറിങ് ഇരിക്കണം. ഷോ, ഇതിന് എനിക്കൊരു തൊല്ല.